കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലേക്ക് എൽ ഡി എഫ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിൽ രണ്ടുപേർ എസ് എഫ് ഐയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ കൂടിയാണ്. താമരശ്ശേരി ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന മുഹമ്മദ് സാദിഖും അതോടൊപ്പം തന്നെ ഈ നാദാപുരം ഡിവിഷനിൽ മത്സരിക്കുന്ന പി താജുദ്ദീനും എസ് എഫ് ഐയുടെ പ്രധാനപ്പെട്ട നേതാക്കളാണ്. അവർക്ക് കെട്ടിവെക്കാനുള്ള തുക നൽകാനെത്തിയതാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന secretary P S Sanjeev. P S Sanjeev നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എസ് എഫ് ഐയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ് ജില്ലയിൽ നിന്ന് മത്സരിക്കുന്നത്. ജില്ലയിൽ തന്നെ ഉണ്ടാവോ പ്രചരണത്തിന്?
ആ, തീർച്ചയായും ആ, ജില്ല കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. ആ, ഇവരുടെ രണ്ടുപേരുടെയും മണ്ഡലങ്ങൾ ആ, ശക്തമായ ആ, മത്സരത്തിലൂടെ തിരികെ നേടാൻ കഴിയുന്ന രൂപത്തിലേക്ക് വലിയ പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. അത് വിജയിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് താമരശ്ശേരി ആവട്ടെ നാദാപുരത്താവട്ടെ ശക്തമായ പ്രകടനം, ഇവരുടെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന കാലത്ത് ഇവർ നടത്തിയിട്ടുള്ള സമരങ്ങൾ, ഇവരിലൂടെ എസ് എഫ് ഐ മുന്നോട്ട് വെച്ചിട്ടുള്ള രാഷ്ട്രീയം, അത് കേരളത്തിലെ ജനങ്ങൾ കണ്ടതാണ്. തീർച്ചയായും അതിൻ്റെ അംഗീകാരം ഇവരെ തേടിയെത്തും എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എസ് സംസ്ഥാനത്തൊട്ടാകെ എസ് എഫ് ഐ ഈ പ്രവർത്തകർക്കൊക്കെ തന്നെ വലിയ പങ്കാളിത്തം ഉറപ്പുവരുത്തിയിട്ടുണ്ട് പാർട്ടി.
അത് വലിയ അംഗീകാരമാണ്. നാൽപ്പതിൽ കൂടുതൽ സഖാക്കൾ ഇപ്പോൾ തന്നെ രംഗത്തുണ്ട്. ഇനിയും ആ, വരുന്ന ലിസ്റ്റുകൾ, അവസാനഘട്ട ലിസ്റ്റുകൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് ആ, വലിയ അംഗീകാരം ജനകീയമായി തന്നെ എസ് എഫ് ഐക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. പല ഘട്ടങ്ങളിലുമായിട്ട് ആ, കേരളത്തിൽ എസ് എഫ് ഐക്കെതിരെ നടത്തിയിട്ടുള്ള ദുഷ്പ്രചരണങ്ങളൊക്കെയും തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് ഈ സ്ഥാനാർത്ഥിത്വങ്ങൾ പോലും. യഥാർത്ഥത്തിൽ ഞങ്ങളുടെ രാഷ്ട്രീയത്തിന് കിട്ടിയ അംഗീകാരമായി ഞങ്ങൾ കാണുന്നു. കേവലം പാർലമെന്റേറിയൻ രംഗത്ത് ഇടപെടുക, ഇന്ന സ്ഥാനങ്ങൾ വഹിക്കുക എന്നുള്ളതല്ല, മറിച്ച് ഞങ്ങളുടെ രാഷ്ട്രീയത്തിൻ്റെ പ്രത്യയശാസ്ത്രബോധത്തിൻ്റെ ഒരു തുടർച്ചയായി ഇതിനെയും കാണുക എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
എസ് എഫ് ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മുഹമ്മദ് സാദിഖ് താമരശ്ശേരി ഡിവിഷനിൽ നിന്നാണ് വിധി തേടുന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ സ്വാധീനമുള്ളൊരു നേതാവ് കൂടിയാണ്. ആ സ്വാധീനം ഗുണകരമാവും.
തീർച്ചയായും നമ്മൾ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം രണ്ടാം തവണയാണ് കാണുന്നത്. ഏഹ് തീർച്ചയായും ഏഹ് വിദ്യാർത്ഥികൾക്കിടയിലുള്ള സംഘടനാ പ്രവർത്തനം അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്കിടയിലും സമാന്തരമായി നിർവഹിച്ചു വരുന്നവരാണ് ഞങ്ങൾ. ആ നിലയിൽ ജനകീയ അംഗ അംഗീകാരം നേടാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സ്ഥിതി വരുമോ?
ഏ, വരില്ല. കാരണം ഏഹ് കോഴിക്കോട് മാത്രമല്ല എസ് എഫ് ഐ സംസ്ഥാന നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നവരും എസ് എഫ് ഐയുടെ നേതാക്കളും മത്സരിക്കുന്നത്. എല്ലാ ജില്ലകളിലും പതിനാല് ജില്ലകളിലും
അതിൽ പ്രധാനപ്പെട്ട നേതാക്കൾ കോഴിക്കോട് ജില്ലയിലെ
എസ് എഫ് ഐയുടെ രണ്ട് സംസ്ഥാന ആ, കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന രണ്ട് സഹഭാരവാഹികൾ ഇവിടെ മത്സരിക്കുന്നു എന്നുള്ള സവിശേഷതയുണ്ട്. പക്ഷേ എല്ലാ ജില്ലകളിലും ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും അതേപോലെ തന്നെ ഞങ്ങളുടെ ജില്ലാ ഭാരവാഹികളും അതേപോലെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളും പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ എസ് എഫ് ഐയുടെ ഏരിയ നേതാക്കളും ക്യാമ്പസ് തല നേതാക്കൾ ഉൾപ്പെടെ ഇത്തവണ തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ട്. അപ്പോൾ അവരെല്ലാം അവരവരുടെ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്നു. അപ്പോൾ സംസ്ഥാനത്തുടനീളം എസ് എഫ് ഐ അവരെ സഹായിച്ചുകൊണ്ട് പ്രവർത്തിക്കും.
എല്ലാവിധ ആശംസകളും. ഏതായാലും എസ് എഫ് ഐയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലെ ഡിവിഷനുകളിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വിജയപ്രതീക്ഷ അവർ പങ്കുവെക്കുക കൂടി ചെയ്യുന്നുണ്ട്. എസ് എഫ് ഐയുടെ നേതാക്കളൊക്കെ തന്നെ കോഴിക്കോട് കേന്ദ്രീകരിച്ച് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ മുഴുകുമെന്നുള്ളത് കൂടിയാണ് അവർ പറയുന്നത്. ക്യാമറാമാൻ ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം സലാം മുഹമ്മദ്, മീഡിയ വൺ, കോഴിക്കോട്.